വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ ഇന്ന് കേരള സർവകലാശാല ആസ്ഥാനത്തെത്തും. ഇരുപത് ദിവസത്തിന് ശേഷമാണ് സർവകലാശാലയിലേക്ക് വൈസ് ചാൻസലർ എത്തുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ഉമേഷ്, ഫയൽ നീക്കം നടക്കുന്നില്ല, ഏഹ് സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പിടുന്നില്ല, രൂക്ഷമായ ഭരണപ്രതിസന്ധി, അതിനിടയിലാണ് ഇരുപത് ദിവസത്തിന് ശേഷം വി സി എത്തുന്നു എന്ന വിവരം വരുന്നത്. കാലുകുത്താൻ അനുവദിക്കില്ല എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ നിലപാട്. വലിയ പ്രതിഷേധത്തിനൊക്കെയുള്ള സാധ്യതയുണ്ടോ?
അനുജ അനുജ പറഞ്ഞതുപോലെ ഒരു സർവകലാശാല ആസ്ഥാനത്തേക്ക് ഒരു വി സി എത്തുക എന്ന് പറയുന്നത് സാധാരണ നിലയിൽ വാർത്തയല്ല. പക്ഷേ കേരള യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിപ്പോൾ വലിയ വാർത്തയാണ്. കാരണം ഇരുപത് ദിവസമായി ഈ സർവകലാശാല ആസ്ഥാനത്ത് വി സി മോഹനൻ കുന്നുമ്മൽ എത്തിയിട്ട് വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടിയുള്ള അപേക്ഷ, കൂടാതെ അധ്യാപകരുടെ കോഴ്സുകൾക്കും മറ്റ് കരിയർ ഗൈഡൻസ് പ്രോഗ്രാമിന് വേണ്ടിയുള്ള അപേക്ഷകൾ, സർവകലാശാലയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ധനകാര്യ അപേക്ഷകൾ, ഇവയെല്ലാം ഇപ്പോഴും പെൻഡിംഗ് ആണ്. ഇവയെല്ലാം തീരുമാനമെടുക്കേണ്ടത് വൈസ് ചാൻസലറുടെ ഒപ്പോട് കൂടിയാണ്. എന്തായാലും ഒടുവിൽ അതിനൊരു തീരുമാനമാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ പത്തിന് പത്തരയോടുകൂടി സർവകലാശാല ആസ്ഥാനത്ത് എത്തുമെന്നാണ് വിവരം. അതിനടി അതിനനുസരിച്ച് കനത്ത പോലീസ് സുരക്ഷയും സർവകലാശാല ആസ്ഥാനത്ത് ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ പക്ഷേ മനസ്സിലാക്കുന്നത് എസ് എഫ് ഐ വലിയ പ്രതിഷേധത്തിലേക്ക് പോകില്ല എന്നുള്ളതാണ്. സർവകലാശാല ആസ്ഥാനത്ത് കനത്ത ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ നിലനിൽക്കുന്നു എന്നുള്ള ഒരു അപേക്ഷയാണ് കോടതിയിൽ ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉന്നയിച്ചത്. എന്തായാലും അതിനുവേണ്ടി കോടതിയിലടക്കം കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതിന് ഒരു ആ അവരുടെ അപേക്ഷ ആ അപേക്ഷയ്ക്ക് ഒരു അക്കം കൂട്ടുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതില്ല എന്നുള്ളൊരു ധാരണ ഇപ്പോൾ എസ് എഫ് ഐ എടുത്തിട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ ഇന്ന് സർവകലാശാല ആസ്ഥാനത്ത് മറ്റ് പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. എന്തായാലും കനത്ത സുരക്ഷ രാവിലെ മുതൽ തന്നെ സർവകലാശാല ആസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പത്തരയോടുകൂടി സർവകലാശാല ആസ്ഥാനത്ത് മോഹനൻ കുന്നുമ്മൽ എത്തും.
ശരി
എന്തായാലും സർവകലാശാലയുടെ ഭരണ പ്രതിസന്ധിക്ക് താൽക്കാലിക വിരാമമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പത്തരയോടെ കേരള സർവകലാശാല വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ സർവകലാശാലയിലേക്ക് എത്തും. ഇന്ന് പ്രതിഷേധത്തിനുള്ള സാധ്യതയില്ല എന്നതാണ് ഉമേഷ് ബാലകൃഷ്ണൻ നൽകിയ വിവരം.